Hi guys, Barahath special വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചാക്കിലുള്ള അരി പാട്ടിലാക്കട്ടോ. ആദ്യം ഞാൻ ചാക്കിൽ തന്നെ നിന്നോട്ടെന്ന് വിചാരിച്ചത്, പക്ഷെ ഞാൻ തട്ടി ചെറുതായിട്ടൊന്ന് കുറച്ചൊന്ന് ചിന്തി. അപ്പോൾ പിന്നെ ഇനി ഞാൻ തട്ടി ചിന്തണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ കുപ്പിയിലാക്കുന്നത്. അപ്പം രണ്ട് ഒരു കുപ്പി നിറച്ചും പിന്നെ ഒരു കുപ്പീൻ്റെ പകുതിയുമാണ് നിറച്ചിട്ടായത്. ബാക്കി ഞാൻ ചാക്കോടക്ക് രണ്ടാമത്തെ കുപ്പിയിലേക്ക് ഞാൻ ചാക്കോടക്കട്ടോ മറിച്ചത്. ഇങ്ങനെ പാത്രത്തിലിട്ടിട്ടിട്ട് കുറേ ടൈം ഇങ്ങനെ വെയിറ്റ് ആണല്ലോ. അപ്പോൾ ആദ്യം അങ്ങനെ ചെയ്ത് പിന്നെ ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് തറവാട്ടിൽ നിന്ന് പാൽവായൊക്കെ കൊണ്ടുവന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ ഞാൻ നിസ്കരിച്ച് ഖുർആൻ ഓതാൻ പോയി. ഇതായിട്ടുണ്ട് ഖുർആൻ. ഇതിൽ മൂന്ന് യാസീൻ ഓതി, പിന്നെ വാക്കി ഓതി, തബാറക്ക് ഓതി. അപ്പം അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഖുർആനൊക്കെ ഓതി ഇങ്ങനെ ഇരുന്ന്. ഇതിൻ്റെ ഫേവറേറ്റ് ഖുർആൻ കേട്ടോ. ഞാൻ ആറാം ക്ലാസ് മുതൽ മദ മദ്രസയിൽ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ വാങ്ങിച്ചത്, അതായത് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ അപ്പം വാങ്ങിച്ച ഖുർആനാണ്. ഇപ്പോഴും ഞാൻ അതാ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ നൂല് പോയപ്പോൾ ഞാനതിന് നാല് നൂല് വെച്ചെടുത്ത്. ഒന്ന് യാസീന്, ഒന്ന് തബാറക്കക്ക്, ഒന്ന് വാക്കിയക്ക്, ഒന്ന് പിന്നെ എന്തെങ്കിലും ഖത്തമൊക്കെ ഓതുകയാണെങ്കിൽ അങ്ങനെ വേണ്ടി അങ്ങനെ നാല് നൂലായിട്ട് അതിന് വെച്ചത്. ഇനി ചെറിയ എഴുത്താണ്. പിന്നെ അതിൻ്റെ സൈഡിൽ കണ്ടില്ലേ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. മെയിനായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ അതിന്മേൽ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖുർആനാണിത്. വീട്ടിൽ അഞ്ചാറ് ഖുർആൻ ഉണ്ടെങ്കിലും ഞാൻ ഇതായിട്ട് എടുക്കുക, അധികം ഞാൻ അതെടുക്കുക. ബാക്കിയൊക്കെ പൊടി തട്ടി അവിടെ വെക്കും, ഇത് മാത്രം എടുത്ത് ഖുർആൻ. അത് സ്ഥിരമായിട്ട് ഞാൻ എടുക്കുന്ന ഖുർആൻ ഇതാണേ. ഇതിൻ്റെ പുറം ചട്ട ചെറുതായിട്ട് കുളക്കാണെങ്കിലും ഇതിൻ്റെ ഉള്ളിനൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന, നല്ല വൃത്തിയിൽ എഴുത്തൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. അങ്ങനെ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞ് ഖുർആൻ മടക്കി വെച്ച് പിന്നെ ഞാൻ അടുക്കളയ്ക്കൊന്ന് പോയി നോക്കി. അപ്പം എൻ്റെ അമ്മ ഉണ്ണിയപ്പം ചുടുന്നു. അങ്ങനെ നല്ല ഉണ്ണിയപ്പം ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ ചുടുകയാണ്. അപ്പം ചുടുന്ന ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ പറയാണ്, അത് കരിഞ്ഞതാണ്, അത് വീഡിയോയിലിടല്ലേ, ഉണ്ടാക്കുക, നാളെ ഉണ്ടാക്കണം, നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ്. ഏതായാലും അതന്നെ വീഡിയോ എടുത്ത കേട്ടോ. പിന്നെ കാക്കനോട് പറഞ്ഞപ്പോൾ ഓന് ഐസ് വാങ്ങി തന്നു കേട്ടോ. എനിക്ക് മധുരമുള്ള എന്താ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വാങ്ങൂലെന്നൊക്കെ പറഞ്ഞ്. പിന്നെ പീടികയിൽ പോയി വരുമ്പോൾ ഓൻ വാങ്ങി തന്നിട്ടോ. ഐസിൻ്റെ സ്റ്റിക്ക് നേരല്ലാന്നേ ഉള്ളൂ, സംഭവം അടിപൊളിയാണ്. പിന്നെ ഇശാക്ക് നിസ്കരിച്ച് കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് അത്തായം കഴിച്ച് സുബഹി നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതി അങ്ങനെ കുറേ ടൈം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അങ്ങനെ നേരം വെളുപ്പിച്ച്.
അങ്ങനെ രാവിലെ സുബഹി നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതി ഇങ്ങനെ ഇരിക്കാട്ടോ.
നേരം വെളുത്തതിന് ശേഷം പോയി പുറത്ത് പോയി കോയിനെ തുറന്നിട്ട് വലൊക്കെ മാറ്റിയിട്ട് കോയിനെ തുറന്നിട്ട്, ഈ കോഴിക്കൊക്കെ ഫുഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള മൈൻഡായിട്ട് എല്ലാ കോഴിക്കൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. പുറത്തിറങ്ങിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പിന്നെ എൻ്റെ കയ്യാലെ നടക്കും. ഇനി പുറത്ത് ഫുഡിട്ട് കൊടുത്താലും അതിലേക്ക് അത് വേണ്ടിയില്ല. എവിടേക്കോ പോയി വന്നതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് തിന്നുക. ഇതിലേക്ക് ആദ്യം കണ്ടത്ത് പോയി ഇങ്ങനെ ചിക്കി പെറുക്കണം. എന്നിട്ടൊന്നും കിട്ടിയില്ല എന്ന് ബോധം വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കുള്ളൂ. എന്തായാലും ഫുഡൊക്കെ കൊടുത്ത് എല്ലാ കോഴികളൊക്കെ തുറന്നിട്ട് കേട്ടോ.
പിന്നെ ഇതിലേക്ക് വയ്യാലെ ഞാൻ അങ്ങനെ അകത്തേക്ക് പോകുമ്പോൾ എൻ്റെ വയ്യാലെ വന്ന്, അപ്പം ഞാൻ പിന്നെ കുറച്ച് അരി ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ കുറച്ച് അരി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ അടുപ്പ് തീ കൂട്ടിട്ടോ. കാരണം കോഴിക്ക് രാവിലെ ഫുഡ് കൊടുത്തെങ്കിലും വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഇവിടെ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഫുള്ള് തീർന്ന്. അപ്പോൾ പിന്നെ ഞാൻ ചോറ് വെച്ചെടുക്കാൻ വിചാരിച്ച അങ്ങനെ അടുപ്പ് തീ കൂട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയി കണ്ട് മൂന്ന് കവറ് രണ്ടാഴ്ചത്തോളമായി ഇങ്ങനെ കവറിങ്ങനെ വെച്ചിങ്ങനെ മണ്ണ് നിറയ്ക്കാൻ ഒഴിവ് കിട്ടിയില്ല. അങ്ങനെ അതിൽ മണ്ണ് നിറയ്ക്കാൻ വിചാരിച്ച്.
അവിടെ പണി. ഏ, അനക്കെന്താടാ അവിടെ പണി?
മണ്ണ് നിറയ്ക്കുമ്പോൾ ആ കുഞ്ഞു അങ്ങോട്ട് വന്നണേ. കുഞ്ഞുവിനല്ലാണ്ട് ഞാൻ എവിടെ ഉണ്ടോ അവിടെ മൂപ്പരാൾ എത്തും. ഇങ്ങനെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നടക്കും. ഞാൻ അപ്പോൾ മുകളിൽ പോകണമെങ്കിൽ മുകളിലോട്ട് വരും, റൂമിലേക്ക് പോകണോ റൂമിലേക്ക് വരും.
ഇതാട്ടോ മണ്ണ്.
ഞാൻ എവിടെ പോകണോ അവിടെ മൂപ്പരാളും ഉണ്ടാവും.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ നിറയ്ക്കണം.
അങ്ങനെ മണ്ണിങ്ങനെ കൈക്കൊണ്ടുകൊണ്ട് കോരി കുറച്ച് കുറച്ച് ഇങ്ങനെ കവറിലിങ്ങനെ നിറച്ച് ഇനി അത് മുകളിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ട് ചെടി കുറച്ച് കഴിഞ്ഞിട്ട് കുഴിച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. നട്ടുച്ചക്കാണ് സംഭവം. അപ്പോൾ പിന്നെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അടുപ്പത്ത് കോഴിക്കുള്ള അരിയാണ്, നല്ല വൃത്തിയിൽ കേക്കിയും കണ്ട് അരിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒന്ന് കുളിച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പം ഏതായാലും കുറച്ച് നേരം ഫ്രീ കിട്ടിയില്ല, കുളിച്ച് വരാൻ വിചാരിച്ച് കുളിച്ച് വന്ന് സുന്ദരി കുട്ടപ്പിയായി വന്നതാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ തീൻ്റെ കൂടെ പോയി നിൽക്കുന്നത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ നിൽക്കുമ്പോഴേ തീ ഉണ്ടാവുള്ളൂ, എല്ലാ തീ അതിൻ്റെ പാട്ടും നോക്കി പോവല്ലോ. അപ്പോൾ പിന്നെ ഒന്നുകൂടി അതൊക്കെ നന്നായിട്ട് കത്തിച്ച് അപ്പോൾ നോക്കുമ്പോൾ അരിയുടെ വെള്ളമൊക്കെ തീർന്നിരിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് കണ്ടില്ലേ, ഞാൻ എവിടെ ഉണ്ട് താറാവ് പോയൊക്കെ അങ്ങോട്ട് വരും. എപ്പോഴുള്ള ഇറ്റയുടെ വിചാരം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങണ ഇറ്റേക്ക് അരി കൊടുക്കാൻ വേണ്ടി മാത്രമാണെന്നാ. പക്ഷേ സ്നേഹമുള്ള മക്കളാട്ടോ, എപ്പം വന്നാലും മണ്ടി വരും, എവിടെ കണ്ടാലും മണ്ടി വരും. എപ്പോൾ അരി കൊടുക്കുന്നതിനോടാണോ അറിയില്ല, ഇനിയിപ്പം ഇനി വയ്യാലെ എപ്പം നോക്കിയാലും ഞാനും ഉപ്പയും എവിടെ പോകണോ അവിടേക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് വരും. വിശന്നിട്ടൊന്നുമല്ല, എന്നാലും കൂടെ വരും. പിന്നെ ഞാൻ അരി ചോറൊക്കെ ഇറക്കി വെച്ച് അതിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ കുടുക്കെടുത്ത് അതിൽ വെള്ളം നിറച്ച് വെച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. അങ്ങനെ മൂന്നേ മുക്കാലൊക്കെ ആയപ്പം ചെടി നനയ്ക്കാൻ വിചാരിച്ച്. മുകളിലുള്ള കുറേ ചെടി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ നനയ്ക്കാൻ വിചാരിച്ച്. അങ്ങനെ ഓരോന്നിനോരോന്നിനെ കുറച്ചൊക്കെ ഉണങ്ങി പോയി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നനയ്ക്കാൻ പറ്റാതെ കഴിയൂല, എപ്പോഴും കഴിയൂലല്ലോ. അപ്പോൾ കോളേജ് ഒക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ വരും. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അധികം നനയ്ക്കുക, ചിലപ്പോൾ മൂന്നാം ദിവസമൊക്കെ ആവും. അപ്പോൾ കുറേ ദിവസം കൂടുന്തോറും ചെടീൻ്റെ കുറയും. അതായത് ചെടിക്ക് വെള്ളം കിട്ടാഞ്ഞാൽ ചെടീൻ്റെ അവസ്ഥ മാറില്ല. അങ്ങനെ കുറച്ചൊക്കെ ചെടികളൊക്കെ അങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനതിലും മാക്സിമം ഞാൻ നനയ്ക്കാൻ ശ്രമിക്കലുണ്ട്. പിന്നെ നേരത്തെ നിറച്ച് വെച്ച ചെടികളുടെ ഇതുണ്ടല്ലോ കവറ്, അപ്പോൾ അതിൽ ഞാൻ തക്കാളിൻ്റെ തൈ നടും കേട്ടോ. തക്കാളി തൈക്ക് ഉഷാറ് കുറച്ച് കുറവാണ്, ഇനി ബെറ്ററായി വരുമായിരിക്കും. എന്തായാലും മൂന്ന് തൈകൾ നട്ടിട്ടുണ്ട്. എന്നിട്ട് അതിന് വെള്ളം ഒഴിച്ചെടുത്ത് അങ്ങനെ ഇത് കന്നിക്കൂർക്കലാട്ടോ. അങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ വെള്ളമൊക്കെ നനച്ച് കൊടുത്ത് അടിപൊളിയാക്കി.
അപ്പം മുറ്റത്തുള്ള ചെടികൾ നനയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ അതും നനയ്ക്കാൻ വിചാരിച്ച് അങ്ങനെ ഓരോന്ന് ഓരോന്ന്. മറ്റേത് മുകളിലാണ് പച്ചക്കറി തൈ, ഇത് താഴത്ത്. ഇത് ഇപ്പം കുഴിച്ചിട്ടണം വളർത്തുന്നതൊക്കെ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പം എന്നാടോ അധികവും ഇപ്പം എന്നെ അങ്ങനെ നനയ്ക്കലും കുഴിച്ചിടലൊക്കെ. എനിക്കെന്താ അറിയില്ല, പൂക്കളോട് താല്പര്യം ഉണ്ടെങ്കിലും ഇങ്ങനെ ചെടി കുഴിച്ചിടാൻ താല്പര്യമില്ല. എനിക്കിങ്ങനെ പച്ചക്കറി പോലത്തെ അങ്ങനത്തെ കുഴിച്ചിടാൻ എനിക്കിഷ്ടം. അതാകുമ്പോൾ എപ്പോഴും ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാമല്ലോ. ഇത് പൂ പറിക്കാന്നല്ലാതെ വേറെ ഒന്നിനും പറ്റത്തില്ലല്ലോ. ഞാൻ കുഴിച്ചിടില്ല എന്നല്ല, എനിക്ക് അത്ര, അതായത് പച്ചക്കറിയൊക്കെ കുഴിച്ചിടുന്ന അത്ര ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും എല്ലാ ചെടികളും നനച്ച് കൊടുത്ത്, അല്ല ഇതൊക്കെ ഒറ്റക്കാണ് ചെയ്തതെന്ന് പറഞ്ഞതാണ്. അങ്ങനെ എല്ലാ ചെടികളും ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ നനച്ച് നനച്ച് നനച്ചിട്ട് സമയം ഒക്കെ പാടെ നനച്ചെടുക്കും. പിന്നെ മുറ്റമൊന്ന് നനച്ച് ഒക്കെ സെറ്റാക്കി. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഓസിൻ്റെ ഈ ചെറിയ ഭാഗത്തൊരു ഓട്ടമുണ്ട്, അതിൻ്റെ മേലെ ഫുള്ള് നനഞ്ഞ്. പിന്നെ എൻ്റെ ചെരുപ്പുമ്മലേക്ക് നോക്കുന്നത്, ചെരുപ്പിൻ്റെ കോലം കണ്ടില്ലേ, അല്ലേ നല്ല ആയുസുള്ള ചെരുപ്പാണ്. അപ്പം പിന്നെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കാൻ വിചാരിച്ച്. വൃത്തിയാക്കിയാലും അങ്ങനെ തന്നെ നിൽക്കുമോ അറിയില്ല. കണ്ടോ കണ്ടോ വൃത്തിയാക്കിയിട്ട് ഇപ്പം എങ്ങനെയല്ലേ. പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ചെരുപ്പായതുകൊണ്ടും പിന്നെ എൻ്റെ കാലുമ്മ മാത്രമല്ല എല്ലാവരും കൂടി നടന്നു പോണ ചെരുപ്പായതിനോടും ഇത്രയൊക്കെ മതി. പിന്നെ വെള്ളം മുക്കി കൊണ്ടുവരാൻ വിചാരിച്ച്. ബക്കറ്റിൽ തീരെ വെള്ളമില്ല, ഒക്കെ അടുപ്പിൽ കൊണ്ട് അടുപ്പിലെന്തിനു വേണ്ടി എടുത്ത് പൊക്കത്ത് നിന്ന്. പിന്നെ ഒരു കുസൃതി കാണിക്കാൻ വിചാരിച്ച് അങ്ങനെ വെള്ളം മുക്കി കൊണ്ടുവന്ന്. പിന്നെ അടുപ്പത്ത് ഉള്ള ചോറിൽ പിന്നെ പുലർച്ചക്കത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആ ചോറിട്ടിങ്ങനെ മിക്സാക്കി കൊടുക്കുക വിചാരിച്ച് കോഴിക്കൊക്കെ, ഇത് കോഴിക്കൊക്കെ ഉള്ള കേട്ടോ. അപ്പം നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കാൻ വിചാരിച്ച് നല്ലോണം മിക്സാക്കി ഏയ്സ് നല്ലോണം യോജിപ്പിച്ച് കൊണ്ട് ദാ ഈ ഒരു കോലത്തിലാക്കി ഇങ്ങനെ. എന്നിട്ട് ആ കോഴിക്ക് കൊണ്ടുപോയിട്ട് കൊടുത്ത്. കണ്ടോ കോഴിൻ്റെ സന്തോഷം കണ്ടോ. അങ്ങനെ കോഴി മക്കളും കൂടി ചോറ് തിന്നാട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പോയി കണ്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ള കറി റെഡിയാക്കാം കേട്ടോ. അപ്പം ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചിട്ടതൊക്കെ വേണം കേട്ടോ. ഉള്ളി തക്കാളി ഉരുളക്കിഴങ്ങൊക്കെ ആ ഇത് തിളച്ച് വരുമ്പോഴത്തേനും ഉരുളക്കിഴങ്ങ് കരിയും. അപ്പം നല്ലോണം ഇളക്കി അടുപ്പ് കത്തിച്ച് കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അടുപ്പ് പോകും. അപ്പോൾ ഗ്യാസ് തീർന്നപ്പോൾ ഗ്യാസും പഴയ ഗ്യാസും കുറ്റി അവിടെ വെച്ച് മറ്റേ ഗ്യാസും കുറ്റി എടുത്ത് അങ്ങനെ ഗ്യാസ് കൊടുത്തിട്ടോ. ശരിക്കും അടുപ്പ് തീ കൂട്ടുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് ഗ്യാസ് തീർന്നതിനോട്, രണ്ടാമത്തത് ഞാൻ അടുപ്പ് തീ കൂട്ടിയല്ലോ, അപ്പോൾ പിന്നെ അതിനെ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി അടുപ്പത്ത് ഉണ്ടാക്കുന്നത്. അല്ലാതെ അധികവും ഗ്യാസുമ്മ തന്നെ ആയിരിക്കും ഉണ്ടാക്കുക.
അങ്ങനെ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് ചിക്കൻ ഇട്ട് ഉരുളക്കിഴങ്ങ് കറി ചിക്കൻ കറിയാക്കി ഗൈസ്. അപ്പോൾ ഈ കറി ഇവിടെ വേകുന്ന നേരം കൊണ്ട് ഉമ്മ അപ്പുറത്ത് അകത്തുനിന്ന് ഇങ്ങനെ പത്തിരി ചൂടുണ്ട് കേട്ടോ. ഇനി പത്തിരീൻ്റെ കല്ല് കണ്ട് ആരും കണ്ട് നെട്ടൊന്നും വേണ്ട, അത് ഉമ്മൻ്റെ സ്പെഷ്യൽ കല്ലാണ്. പുതിയ കല്ലുണ്ടെങ്കിലും പഴയ കല്ല് മാത്രമേ എടുക്കുള്ളൂ, അതല്ലേലും അങ്ങനെ ആണല്ലോ. അപ്പോൾ പിന്നെ മറ്റേ ചിക്കൻ കറിയിൽ തേങ്ങ അരച്ചത് ഇടാൻ വിചാരിച്ച്. അപ്പോൾ തലേന്ന് അരച്ച് വെച്ച തേങ്ങയാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും, കട്ടായി കിടക്കുക. പിന്നെ ഇനി ഇങ്ങനെ പൊളിക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് പിന്നെ അതിന്ന് വെന്തോട്ടെ വിചാരിച്ച്. അപ്പോൾ തേങ്ങ അതിലേക്ക് നല്ലോണം ചേർന്ന് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത അത് നല്ലോണം തിളച്ചതിന് ശേഷം കറി നല്ലോണം തിളച്ച് മറിഞ്ഞതിന് ശേഷം അത് ഞാൻ ഇറക്കി വെച്ചിട്ടോ. പിന്നെ ഞാൻ വെള്ളം വെച്ചിട്ട് അടുപ്പത്ത്, അതെന്തിനാന്ന് ചോദിച്ചാൽ ആദ്യം എടുത്ത വെള്ളമൊക്കെ തീർന്നു പോയിക്കിന്. ഫ്ലാസ്കിലാക്കി വെച്ചത് പത്തിരിക്കും കറിക്കും അതായിട്ട് എടുത്തത്. പിന്നെ വത്തക്ക വെള്ളം കലക്കാൻ വിചാരിച്ച് അങ്ങനെ വത്തക്ക ജ്യൂസ് അടിക്കാം കേട്ടോ. പിന്നെ കാരക്ക കഴുകി വത്തക്കയും കാരക്കയും കൂടി മേശമ്മ കൊണ്ടുപോയി വെച്ച് പിന്നെ കോഴിക്കൂട് അടയ്ക്കാൻ പോയി. എല്ലാ കോഴിനും കൂട്ടിലാക്കി. ഈ ഒരു വാതിൽ നല്ല ബാറാട്ടോ. അങ്ങനെ എല്ലാ കൂടും അടച്ച് പിന്നെ വലയിട്ട് അട വലയിട്ട് മൂടുക കേട്ടോ. എന്തിനാ വലയിടുന്നതെന്ന് വെച്ചാൽ രണ്ട് മാസം മുമ്പ് ഒരു പാമ്പ് വന്നതിന് ശേഷം പിന്നെ എല്ലാ ദിവസവും വലയിടലാണ്. ഇനി വലയിടാത്തതിൻ്റെ പേരിൽ ഒരു കോഴിൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അങ്ങനെ എല്ലാ നാല് ഭാഗവും നല്ലോണം വൃത്തിക്ക് ആ വലയൊക്കെ നല്ലോണം ഇട്ട്, അതായത് ഒരു പാമ്പിന് വരാൻ കഴിയാത്ത രീതിയിൽ, ഇനി വരാൻ ആ വലയിൽ കുടുങ്ങുകയുള്ളൂ പാമ്പ്. അത്രയും ആ ഒരു പെർഫെക്ഷനിലാട്ടോ നമ്മൾ വല ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാരണം കൂടിയുണ്ട് വല ഇടണേൻ്റെ. പാമ്പ് വരുന്നതിനോട് മാത്രമൊന്നുമല്ല, പിന്നെ ഈ കോഴിമക്കൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും വാതിലിൻ്റെ അടുത്തേ കിടക്കുകയുള്ളൂ. ഒന്നെങ്കിൽ തല അല്ലെങ്കിൽ വാല്, രണ്ടിലേതെങ്കിലും ഒന്നിങ്ങനെ പുറത്തേക്ക് ചാഞ്ഞ് എങ്ങാണ്ടാ നിൽക്കുക. പിന്നെ അപ്പതും ബാങ്ക് കൊടുത്ത് കാരക്കയും വെള്ളം കുടിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ വയറ് ഫുള്ളായി. പിന്നെ നിസ്കരിച്ചിട്ട് ബാക്കി ആക്കാൻ വിചാരിച്ച്. പിന്നെ ചേമ്പ് കറിയുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, ചിക്കൻ കറിയുണ്ട്. ആ മൂന്നും കൂടി കൂട്ടി ഒരടി അടിച്ച്. എല്ലാവരും അങ്ങനെയാണല്ലോ, രാവിലെ തൊട്ട് രാത്രി വരെ പട്ടിണി കിടന്നിട്ട് ഒരു കാരക്കയും വെള്ളം കുടിക്കുമ്പോൾ അത് വയറായിട്ട് ഫുള്ളാവും. പിന്നെ കാണുന്ന ഫുഡ് കഴിക്കണം എന്നായിട്ട് തോന്നും ചെയ്യും, അത് കാണുമ്പോൾ കഴിക്കണം തോന്നും ചെയ്യും. പക്ഷേ വയറിൽ ഫുള്ളായതിനോടൊന്നും ചെയ്യാനും കഴിയില്ല. പിന്നെ നിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞാലൊക്കെ തിന്നാൻ വിചാരിച്ച് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കണം. ഈ ചേമ്പിൻ്റെ കറിയും ചിക്കൻ കറിയും കൂടി മിക്സാക്കി തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കല്ലെങ്കിൽ ഇങ്ങനത്തെ എന്ത് കറി കിട്ടിയാലും ഒന്നെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ മീൻ കറി അങ്ങനെ കൂട്ടി കഴിക്കാനേ എനിക്ക് കഴിയുള്ളൂ. അല്ലാതെ പച്ചയ്ക്ക് ഇങ്ങനെ ഇങ്ങനത്തെ കറി, പൂളക്കറി, ചേമ്പ് കറി അങ്ങനത്തെ ഒന്നും എനിക്ക് ഇങ്ങനെ കഴിക്കാൻ കഴിയില്ല. കഴിയില്ല എന്നല്ല, എനിക്കെന്തോ പോലെയാണ്, തിന്നുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ഇങ്ങനെ കുഴച്ച് തിന്നണം. മിഹ്റാജ് രാവിനും അങ്ങനെ തന്നെയാണ്, ഒരു ബോണ്ടിയും അതേപോലെ ഒരു വത്തക്ക വെള്ളവും കാരക്കും തിന്നപ്പോൾ തന്നെ വയറ് ഫുള്ളായി. പിന്നെ അന്ന് ഞാൻ ഇശാ നിസ്കരിച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ചത്.
ചായക്ക് പാല് വാങ്ങാൻ പറയാത്തതിനോട് ഇപ്പോൾ പാല് വാങ്ങിയില്ല. അപ്പോൾ ഞാൻ ചായ വേണ്ട, വത്തക്ക വെള്ളം തന്നെ മതി പറഞ്ഞ് അങ്ങനെ വത്തക്ക വെള്ളം കുടിച്ച് കുറച്ച് നേരം ഇശാ നിസ്കരിച്ച് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.